ഇന്ത്യക്ക് മനസ്സിലാകാത്ത തരത്തിൽ പാകിസ്ഥാനോ bangladesh ഇനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ അറിയാതെ പാകിസ്ഥാനിലും bangladesh ഇലും ഒരു ഇല പോലും അനങ്ങില്ല എന്നുള്ളതാണ് സാരം. ഇപ്പോഴിതാ പാകിസ്ഥാന്റെയും bangladesh ഇന്റെയും സംയുക്തമായിട്ടുള്ളൊരു നീക്കത്തിന്റെ രഹസ്യ വിവരങ്ങൾ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് പാകിസ്ഥാന്റെയും bangladesh ഇന്റെയും വ്യോമസേനകൾ തമ്മിലൊരു രഹസ്യ വ്യോമ പ്രതിരോധ കരാർ ഇന്ത്യക്കെതിരെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യക്ക് ലഭിച്ച വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ 15 മുതൽ 19 വരെ ഇരു രാജ്യങ്ങളുടെയും വ്യോമസേനകൾ ഉന്നതതല രഹസ്യ യോഗങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ നിരവധി വിഷയങ്ങളിൽ സൈനിക ചർച്ചകൾ നടന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ആ കൂടിക്കാഴ്ചയും അവിടെ നടന്ന സംഭാഷണങ്ങളും ചോർത്തിയെടുത്തു. പാകിസ്ഥാനും bangladesh ഉം തമ്മിലുള്ള അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സൈനിക പങ്കാളിത്തത്തിലേക്കാണ് ഈ സംഭവ വികാസം വിരൽ ചൂണ്ടുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പാകിസ്ഥാനും bangladesh ഉം ഒന്നിച്ച് സൈനിക നടപടികളിൽ ഏർപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും ഡ്രോൺ യുദ്ധം ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു എന്നാണ് ഇന്ത്യക്ക് ലഭിച്ച വിവരം. ഏപ്രിലിൽ പാകിസ്ഥാൻ വ്യോമസേനാ മേധാവി bangladesh സന്ദർശിച്ചിരുന്നു. ഈ സമയത്ത് അടച്ചിട്ട വാതിലിൽ നടന്ന ചർച്ചകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യൻ ഏജൻസികൾക്ക് ലഭിച്ചു. ആദ്യം കൂടിക്കാഴ്ച ഒരു പ്രതിരോധ കരാറുമായി ബന്ധപ്പെട്ടതാണെന്ന് തോന്നിയെങ്കിലും ഡ്രോൺ യുദ്ധം, തന്ത്രപരമായിട്ടുള്ള ആശയവിനിമയം, ബഹിരാകാശ ദൗത്യങ്ങൾ, സൈബർ യുദ്ധം തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു. മോഡുലാർ ആളില്ലാ മിഷൻ ട്രെയിനേഴ്സ് എന്നിവയും ഈ സമയത്ത് ചർച്ച ചെയ്യപ്പെട്ടു എന്നും ഇന്ത്യക്ക് ലഭിച്ച വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു. എന്തായാലും ചൈനയുടെ സഹായത്തോടെ ഡ്രോൺ ശേഷി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് പാകിസ്ഥാൻ bangladesh ഇനെ അറിയിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യ മനസ്സിലാക്കുന്നു. ടാക്ടിക്കൽ എയർ ഡാറ്റ ലിങ്ക് സിസ്റ്റവും സംയോജിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നു. കരയിൽ നിന്ന് വായുവിലേക്കും വായുവിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു എൻക്രിപ്റ്റ് ചെയ്ത ആശയവിനിമയ ചാനലാണ് ഇത്. ഉപഗ്രഹാധിഷ്ഠിത ISR കഴിവുകളെ പരാമർശിക്കുന്ന ചില മേഖലകൾ അല്ലെങ്കിൽ രേഖകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബഹിരാകാശ സഹകരണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് മനസ്സിലാകുന്നു. എന്തായാലും bangladesh ഇൻ്റെ പ്രസിഡന്റിനെ പിടിച്ച് പുറത്താക്കുന്ന കാര്യവും ഇവിടെ ചർച്ച ചെയ്തു എന്നാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്ന സൂചനകൾ. News desk news India Malayalam.